പ്രാണായാമത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു വസ്തുത സ്പഷ്ടമാകുന്നു. അതായത് മനസ്സിനെ നിയന്ത്രിച്ചാൽ പ്രാണനും ശ്വാസോച്ഛ്വാസവും, പ്രാണനെ നിയന്ത്രിച്ചാൽ മനസ്സും നിയന്ത്രിക്കപ്പെടുന്നു. അനിഷേധ്യമായ ഒരു യാഥാർത്ഥ്യമാണിത്. അനുഭവം കൊണ്ടറിയാവുന്നതുമാണ്. ഇപ്രകാരം മനസ്സിനെയും പ്രാണനെയും ശ്വാസോച്ഛ്വാസത്തെയും ഒരേ സമയം നിയന്ത്രിച്ച് നമ്മുടെ ആജ്ഞാനുവർത്തികളാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ആശ്ചര്യകരമായ ഒരു വിദ്യയാണ് പ്രാണായാമം. പ്രാണായാമ പരായണന്മാർക്ക് ദീർഘായുസ്സും ആരോഗ്യവും മനഃശക്തിയും ഏകാഗ്രതയും മറ്റു ചില അമാനുഷിക ശക്തികളും ഉണ്ടാകുമെന്നാണ് ഋഷീശ്വരന്മാരുടെ അസന്ദിഗ്ധമായ അഭിപ്രായം. സ്വാഭാവികമായി നാം എടുക്കാറുള്ള ശ്വാസം കൊണ്ട് ശ്വാസകോശങ്ങൾ നിറയുന്നതല്ല. അതിനകത്തുള്ള പല അറകളിലേക്കും ശ്വാസം കടന്നുവെന്നു തന്നെ വരുന്നതല്ല. അതുപോലെ തന്നെ നാം ശ്വസിച്ച വായു മുഴുവനും പുറത്തേക്ക് പോയെന്നും വരില്ല. എന്നാൽ ബോധപൂർവം സാവധാനം ശ്വാസം എടുക്കുമ്പോൾ ശ്വാസകോശം പൂർണ്ണമായും വികസിച്ച് വായുകൊണ്ട് നിറയുകയും ഉച്ഛ്വസിക്കുമ്പോൾ മുഴുവൻ വായുവും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയിൽ ധാരാളമായി ലഭിക്കുന്ന പ്രാണൻ രക്തം കൂടുതൽ ശുദ്ധീകരിക്കപ്പെടുകയും പ്രാണശക്തി വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ശാരീരികമായും മാനസികമായും പ്രാണായാമം കൊണ്ട് സിദ്ധിക്കുന്ന പ്രയോജനങ്ങൾ. ഈ കാണാവുന്ന ബ്രഹ്മാണ്ഡ കടാഹം മുഴുവൻ വ്യവസ്ഥാപിതമായ ഒരു നിയമത്തിൽ ബന്ധിച്ച് നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാശക്തിയുണ്ട്. അതിനെ യൂണിവേഴ്സൽ കോസ്മിക് എനർജി എന്ന് പറയുന്നു. അനന്തവും അപ്രമേയവുമായ ആ പ്രപഞ്ചശക്തിയുടെ ഒരു കണികയാണ് നാം ശ്വാസോച്ഛ്വാസം വഴി വലിച്ചെടുക്കുന്ന പ്രാണൻ. പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ആസനത്തിൽ സുഖമായിരുന്നു കൊണ്ട് പ്രാണായാമം ചെയ്യാം. ശരീരം നിവർന്നിരിക്കണം. ഒരിടത്തും ഒരുവിധ ബലവും കൊടുക്കാതിരിക്കുക. നിശ്ചലമായി സൗകര്യപ്രദമായി വയറ് മിക്കവാറും ഒഴിഞ്ഞിരുന്നു കൊണ്ട് കൈകൾ സൗകര്യപ്രദമായി കാൽമുട്ടുകളിൽ വെച്ചുകൊണ്ട് പ്രാണായാമം തുടങ്ങാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.